Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കലാപരിപാടികൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല, രാത്രിയായിരിക്കുന്നു. മീനാക്ഷിയും ഒപ്പമുള്ള രണ്ട് സ്ത്രീകളും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് തൊട്ട് പിന്നിൽ വൈശാഖ് ഒരു കത്തിയുമായി വന്നിരിക്കുന്നത്. മീനാക്ഷിയെ കൊല്ലാൻ തന്നെയാണ് അവർ പ്ലാനിട്ടത്, സപ്പോർട്ടിനായി മൈഥിലിയും. എന്നാൽ പെട്ടെന്നാണ് ആങ്കർ മീനാക്ഷിയെ സ്റ്റേജിലേക്ക് വിളിക്കുന്നത്. അവരോട് ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോൾ ഒന്നിനും കഴിയാതെ നിരാശയോടെ നിൽക്കുകയാണ് കാർത്തിയും മൈഥിലി, സോറി വൈശാഖും മൈഥിലിയും. മീനാക്ഷിയുടെ കൂടെയുള്ള രണ്ട് സ്ത്രീകളോടും ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞു. ഇനിയുള്ളത് മീനാക്ഷിയോടാണ്. മീനാക്ഷിയോട് ആങ്കർ ചോദിച്ചത് എങ്ങനെയായിരുന്നു? നിങ്ങളുടെ വീട്ടിലേക്ക് കാർത്തിയുടെ മുൻ കാമുകി പെട്ടെന്ന് വന്നാൽ നിങ്ങളുടെ ആ ഒരു പ്രതികരണം എന്തായിരിക്കും? നിങ്ങൾ അവരെ സ്വീകരിക്കുമോ? സ്വീകരിച്ചാൽ അതിനുള്ള കാരണം എന്താണ്? അഥവാ സ്വീകരിച്ചില്ലെങ്കിലും അതിനുള്ള കാരണം എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് മീനാക്ഷിയുടെയും ജയറാമിൻ്റെയും നന്ദിനിയുടെയും ഒക്കെ മുഖമങ്ങ് വല്ലാണ്ടാകുന്നുണ്ട്. ഇനിയിപ്പോൾ കാർത്തിക് സാർ നൽകിയിരിക്കുന്ന ഉത്തരം എന്താണെന്ന് എന്നൊക്കെ ആങ്കർ പറയുമ്പോൾ മീനാക്ഷി മൈക്ക് വാങ്ങി. എൻ്റെ ഭർത്താവ് പറഞ്ഞ ഉത്തരം ഞാൻ സമ്മതിക്കും എന്നായിരിക്കും. അതെ, ഞാൻ സമ്മതിക്കും. കാരണം എൻ്റെ ഭർത്താവിൻ്റെ കഴിഞ്ഞകാലം എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ 100% സ്നേഹവും കരുതലും വാത്സല്യവും എന്നോട് തന്നെയാണെന്ന് മീനാക്ഷി പറയുന്നു. നോ ഡൗട്ട്, ഞാനും എൻ്റെ കുഞ്ഞും അടങ്ങുന്നതാണ് അദ്ദേഹത്തിൻ്റെ ലോകമെന്ന് മീനാക്ഷി പറയുമ്പോൾ എല്ലാവരും കൈയടിച്ചു. ഈ മത്സരത്തിലും മീനാക്ഷി കാർത്തിക് വിജയിച്ചിരിക്കുന്നു. കാർത്തിക് സാർ പറഞ്ഞ ഉത്തരവും ഇത് തന്നെയാണ്. എല്ലാ മത്സരത്തിലും ഇവള് വിജയിക്കുകയാണല്ലോ, അണയാൻ പോകുന്ന വിളക്ക് ആളെ കത്തുവല്ലോ എന്നൊക്കെ മൈഥിലി ഇങ്ങനെ ദേഷ്യത്തോടെ മനസ്സിൽ വിചാരിക്കുന്നു. മീനാക്ഷി കാർത്തിയും ശരിക്കും മെയ്ഡ് ഫോർ ഈച്ച് അതർ തന്നെയാണെന്ന് ആങ്കർ പറയുന്നു. ഇനി അടുത്തത് ക്യാമ്പ് ഫയർ ആണ്. എന്തെങ്കിലും പ്രോഗ്രാംസ് അവതരിപ്പിക്കണം. അത് നാടകമാകാം, പാട്ടാവാം, മിമിക്രി ആകാം, മോണാക്റ്റോ ഡാൻസോ എന്തോയെങ്കിലും ഒക്കെ ആവാം എന്നൊക്കെ പറയുമ്പോൾ തന്നെ കാർത്തി പറയുന്നു, ഏയ് ഞാനൊന്നിനുമല്ല, എനിക്ക് ഡാൻസും പാട്ടും കൂത്തും ഒന്നും അറിയില്ല, അതൊക്കെ ഞാൻ പഠിപ്പിക്കില്ലേ എന്ന് മീനാക്ഷി. ഇവളിനി ജീവനോടെ ആ സ്റ്റേജിൽ കയറില്ല എന്ന് മൈഥിലി മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ മൈഥിലി കാർത്തിയെ ഡാൻസ് പഠിപ്പിക്കുകയാണ്. കാർത്തിയും മീനാക്ഷിയും പിന്നെ ജയറാമും നന്ദിനിയും കുഞ്ഞും മാത്രം അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനിടയിൽ മീനാക്ഷി കാർത്തിയെ ഡാൻസ് പഠിപ്പിക്കുന്നു. അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് നന്ദിനിയും ജയറാമും. മൈഥിലിയും അവിടേക്ക് വന്നു. കുഞ്ഞിനെ മൈഥിലി വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. നന്ദിനിയും ജയറാമും ഇടയ്ക്കിടയ്ക്ക് സ്റ്റെപ്സൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാനെന്താ ഇവരുടെ വേലക്കാരിയോ കാണിച്ചു തരാം ഞാൻ. ക്യാമ്പ് ഫയറിൽ ഞാനായിരിക്കും കാർത്തിയോടൊപ്പം പെർഫോം ചെയ്യുന്നത് കേട്ടോടി എന്നൊക്കെ കുഞ്ഞിനോട് തന്നെ പറയുകയാണ് മൈഥിലി. എന്നിട്ട് കുഞ്ഞുമായി പോകുന്നു. ശേഷം കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു.
മീനാക്ഷിയാണെങ്കിൽ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. കാർത്തി ആ മീനാക്ഷിയുടെ അരികിലേക്ക് വന്ന് പറയുന്നു, മീനാക്ഷി, ഈ പരിപാടി കൂടാതെ ഒരു ഗെയിം കൂടി ഉണ്ടെന്ന് അവിടെ പറയുന്നത് കേട്ടിരുന്നു, ഒരു സർപ്രൈസ് ഗെയിം. അതെന്താണെന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ സർപ്രൈസ് ആണ്, പറഞ്ഞിട്ടില്ല. ലാത്തിയും തോക്കും എടുക്കുന്ന ഒരു പോലീസുകാരൻ ഒരു ഡാൻസുകാരനായാൽ ശരിയാമോ എന്ന് ചോദിക്കുന്നു. എന്താ കാർത്തിയേട്ടാ ഇത്? എൻ്റെ കാർത്തിയേട്ടൻ വലിയ സുന്ദരനല്ലേ, പകുതി സൗന്ദര്യം ബാക്കി പകുതി മതി ഡാൻസ് എന്നൊക്കെ മീനാക്ഷി കാർത്തിയോട് പറയുന്നുണ്ട്. ധൈര്യമായിട്ടിരിക്കെ, ഞാനില്ലേ കൂടെ എന്നൊക്കെ മീനാക്ഷി കാർത്തിയോടിങ്ങനെ പറഞ്ഞ് കോൺഫിഡൻസ് കൊടുക്കുകയാണ്. ഇതേസമയം കുഞ്ഞുമായി നന്ദിനിയും ജയറാമനും പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് വന്നിരിക്കുന്നു. മോളെ കണ്ടില്ലല്ലോ എന്ന് പറയുന്നു. നന്ദിനി ഒന്ന് വിളിച്ചു നോക്കാൻ പറയുന്നുണ്ട്. കാർത്തിയുടെ ഫോണിലേക്കാണ് നന്ദിനി വിളിച്ചിരിക്കുന്നത്, ജയറാം വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്താ വരാത്തത് എന്ന് ജയറാം ചോദിക്കുമ്പോൾ ഞങ്ങളിപ്പോൾ വരുവാണ് വല്യമ്മാവ എന്നൊക്കെ കാർത്തി പറയുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അവർക്ക് രണ്ടുപേർക്കും വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എല്ലാവരും. മീനാക്ഷി പോകാം, അവർ വെയിറ്റ് ചെയ്യുന്നു എന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, കാർത്തിയേട്ടൻ പോയിക്കോളൂ, ഞാനൊരു മിനിക്ക് പണിയും കൂടി നടത്തിയിട്ട് വാഷ്റൂമിലും കൂടി പോയിട്ട് അങ്ങ് വന്നേക്കാം. അങ്ങനെ കാർത്തി പോകുന്നു. മീനാക്ഷി ആണെങ്കിൽ ഒന്നുകൂടി ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് മൈഥിലി കാണുന്നുണ്ടായിരുന്നു. കാർത്തി പോകുന്നതും മൈഥിലി കണ്ടു. ശേഷം മീനാക്ഷി ഇപ്പോൾ വാഷ്റൂമിലേക്ക് പോയിരിക്കുകയാണ്. ഈ തക്കം നോക്കി മൈഥിലി മുറിയിലേക്ക് കയറുകയും ചെയ്തു. ഇതേസമയം പരിപാടികൾ തുടങ്ങിയിരിക്കുന്നു. ആദ്യം രണ്ടുപേർ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നന്ദിനി കാർത്തിയോട് ചോദിക്കുന്നുണ്ട്, മീനാക്ഷി എവിടെയെന്ന്. മീനാക്ഷി ഇപ്പോൾ വരുമെന്ന് കാർത്തി പറഞ്ഞു. കുറച്ചു നേരമായിട്ടും ഇതുവരെ വന്നിട്ടില്ലല്ലോ എന്നൊക്കെ നന്ദിനി ഞാനൊന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് കാർത്തി മീനാക്ഷിയുടെ ഫോണിലേക്ക് വിളിച്ചു. മീനാക്ഷി വാഷ്റൂമിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുന്നു. എന്നാൽ കതക് പൂട്ടിയിരിക്കുകയാണ്. വാതിൽ തുറക്ക്, ആരാണ് പുറത്തുനിന്ന് വാതിൽ കുറ്റിയിട്ടത്, വാതിൽ തുറക്കാൻ എന്നൊക്കെ മീനാക്ഷി പറയുന്നു. ആരെങ്കിലും ഈ വാതിലൊന്ന് തുറക്ക് എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആര് കേൾക്കാൻ? പുറത്ത് ഫോൺ ബെല്ലടിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെടുക്കാൻ പോലും മീനാക്ഷിക്ക് കഴിയുന്നില്ല. വാഷ്റൂമിലിട്ടാണ് പൂട്ടിയിരിക്കുന്നത്. ആരെങ്കിലും ഈ വാതിലൊന്ന് തുറന്നേ എന്നൊക്കെ ടെൻഷനോടെ മീനാക്ഷി പറയുന്നുണ്ട്. എൻ്റെ ദൈവമേ, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ മീനാക്ഷി ആരെങ്കിലും ഒന്ന് തുറക്കൂ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും തുറക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ തുറക്കാൻ സാധിക്കുന്നില്ല. പ്ലീസ് ഹെൽപ്പ് മീ, ആരെങ്കിലും ഒന്ന് തുറക്കണമേ, ഞാൻ ഈ വാഷ്റൂമിൽ പെട്ടുപോയി എന്നൊക്കെ മീനാക്ഷി ഉറക്കെ പറയുന്നുണ്ടെങ്കിലും ആരും കേൾക്കുന്നില്ല. കുറച്ചു നേരമായിട്ടും ഫോൺ വിളിച്ചിട്ട് മീനാക്ഷി എടുക്കാത്തത് കൊണ്ട് കാർത്തി ടെൻഷനാകുന്നു. നന്ദിനിയും ജയറാമും കാർത്തിയുടെ അരികിലേക്ക് വന്നു. മൈഥിലി ഇപ്പോൾ അവരുടെ അടുത്തേക്ക് വന്നു. അവരുടെ ആ ടെൻഷൻ കണ്ട് മൈഥിലി സന്തോഷിക്കുകയാണ്. അടുത്തതായി ഇവിടെ പെർഫോം ചെയ്യാൻ പോകുന്നത് മിസ്റ്റർ ആൻഡ് മിസ്സിസ് കാർത്തി എന്ന് അവിടെ വിളിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ പോയേ പറ്റൂ. അവളും ഒന്നിച്ച് ഡാൻസ് നടന്നത് തന്നെ. അവൾ വാഷ്റൂമിൽ നടക്കുകയാണ് നിൽക്കുകയാണെന്നുള്ള കാര്യം ഇവിടെ വല്ലവരും അറിയുന്നുണ്ടോ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. കാർത്തി വീണ്ടും വീണ്ടും മീനാക്ഷി വിളിച്ചു കൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യും, അവൾ എന്താ വരാത്തത് എന്നൊക്കെ നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്.
ഈ കുട്ടി എന്താ വരാത്തത് എന്ന് ജയറാമും പറയുന്നു. വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ എന്ന് കാർത്തി പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വിളിച്ച് എന്നാ പിന്നെ മുറിയിലേക്ക് പോയെന്ന് നോക്കിയാലോ എന്ന്. അടുത്ത പ്രോഗ്രാം ആരംഭിക്കുന്നു. Karthik sir, Meenakshi madam please come to the stage എന്ന് ആങ്കറും വിളിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് മൈഥിലി അവരുടെ അടുത്തേക്ക് വന്നത്. പ്രോഗ്രാമിൽ നിന്നും പിന്മാറണ്ട, അത് മോശമാകും, മീനാക്ഷിയുടെ സ്ഥാനത്ത് ഞാൻ നിൽക്കാം എന്ന് മൈഥിലി പറയുമ്പോൾ അത് ശരിയാകില്ല എന്ന് കാർത്തി. അതേ ശരിയാകൂ എന്ന് മൈഥിലി പറയുന്നു. അല്ലെങ്കിൽ നാണം കെടും, വന്നേ വാ എന്ന് പറഞ്ഞ് കാർത്തിയുടെ കയ്യിൽ പിടിച്ച് വലിക്കുകയാണ് മൈഥിലി. അങ്ങനെ മൈഥിലി കാർത്തിയും കൊണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ അവരുടെ മുന്നിലേക്ക് മീനാക്ഷി വന്ന് നിൽക്കുന്നു. മൈഥിലി മീനാക്ഷി കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. മീനാക്ഷി അവിടെ കണ്ടപ്പോഴാണ് എല്ലാവർക്കും സമാധാനമാകുന്നത്. ദേഷ്യത്തോടെ ആ കൈ പിടിവിടുകയാണ് കാർത്തിക്. എന്താടി ഞാൻ തട്ടിപ്പോയെന്ന് നീ വിചാരിച്ചോ? നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി എന്ന് മീനാക്ഷി പറയുമ്പോൾ ഇവൾ ഇതെങ്ങനെ പുറത്തു വന്നു എന്ന് മൈഥിലി ഓർക്കുന്നു. നീ ആലോചിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് മീനാക്ഷി പറയുന്നു. അങ്ങനെ അവിടെ ഉണ്ടായ സംഭവം ഓർക്കുകയാണ് മീനാക്ഷി. ആരെങ്കിലും ഒന്ന് തുറന്ന് തരുമോ, ഞാനിവിടെ പെട്ടിരിക്കുകയാണ് എന്നൊക്കെ മീനാക്ഷി അവിടെ കിടന്ന് അലറുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അവിടേക്ക് വന്ന ഒരാൾ വന്നത് തുറന്നു കൊടുക്കുന്നു. ഈ ചതിയുടെ പിന്നിലും നീയാണെന്ന് എനിക്കറിയാം. അച്ഛനും അമ്മയും അറിഞ്ഞാൽ ഇവിടെയിട്ട് നിന്നെ പൊരിക്കും. അതിപ്പോ വേണ്ട, ഇതിനുള്ള കണക്ക് ഞാൻ പിറകെ വീട്ടാമെന്ന് മീനാക്ഷി പറയുന്നുണ്ട് മൈഥിലിയോട്. അടുത്ത പ്രോഗ്രാം ആരംഭിക്കുന്നു. വീണ്ടും മീനാക്ഷിയും കാർത്തിയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആങ്കർ. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും പെർഫോം ചെയ്യാനായി പോയപ്പോൾ നിരാശയോടെയും ദേഷ്യത്തോടെയും മൈഥിലി നിൽക്കുന്നു. രണ്ടുപേരും പെർഫോം ചെയ്യുകയാണിപ്പോൾ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ മൈഥിലി ആരും കാണാതെ വന്ന് വൈശാഖിനെ ഫോൺ വിളിച്ചു. നീ എവിടെയാണെന്ന് ചോദിക്കുന്നു. എല്ലാ സമയത്തും എല്ലാവരെയും പറ്റിക്കാൻ ഒക്കില്ലല്ലോ, ആവശ്യമുള്ള സമയത്ത് മാത്രം പുറത്തു വന്നാൽ മതിയെന്ന് തോന്നിയെന്ന് വൈശാഖ്. അവൾ ഇവിടെ കിടന്ന് ഷൈൻ ചെയ്യുകയാണ്. ഒരു ഡാൻസ് കളിച്ചിട്ടാണെങ്കിൽ കയ്യടിയോട് കയ്യടി. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. അവരിങ്ങനെ സന്തോഷത്തോടെ നടക്കുന്നത് കാണാനല്ല നമ്മളിവിടെ വന്നേക്കുന്നത് എന്നൊക്കെ മൈഥിലി. നീ സമാധാനമായിട്ടിരിക്കും, നമുക്ക് വഴിയുണ്ടാക്കാം എന്ന് വൈശാഖ് പറയുമ്പോൾ മൈഥിലി പറയുന്നു, ഈ ഫംഗ്ഷൻ കാർത്തിക്കും മീനാക്ഷിക്കും മാത്രമല്ല ചെമ്പകമംഗലം മറക്കാനാകാത്ത ഒരു ദുരന്തം തന്നെയായിരിക്കണമെന്ന് പറയുമ്പോൾ ഞാനിവിടെ ചില പ്ലാൻ ആസൂത്രണം ചെയ്യുകയാണ്, നിന്നോട് ഞാനത് പറയാമെന്ന് പറഞ്ഞ വൈശാഖ് മൈഥിലിയോട് ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് മൈഥിലി പറയുന്നു, സൂപ്പർ ഡാ, കലക്കി, ശരി ശരിയെന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചു. വലിയ സന്തോഷത്തിലാണ് മൈഥിലി, വലിയ പ്രതീക്ഷയോടെയും നിൽക്കുന്നു. മീനാക്ഷിയെ തകർക്കുന്നതിൻ്റെ സന്തോഷത്തിൽ തന്നെയാണ് മൈഥിലി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.